പിന്നെ ഉദ്ഘാടന പ്രസംഗം സാറ് അലക്സ ജോൺസും വളരെ വിശദമായിട്ട് പാലിയേറ്റീവ് കെയറിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ആർക്കാണ് പാലിയേറ്റീവ് കെയർ വേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഇവിടെ ഇരിക്കുന്ന മിക്കവാറും വോളണ്ടിയേഴ്സിനൊക്കെ പാലിയേറ്റീവ് കെയർ മീറ്റിംഗ്സിന്റെ അവരുടെ പഠന സംബന്ധമായിട്ട് അതിനെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ധാരണയൊക്കെ ഉണ്ട്. അപ്പം അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, ഈ പാലിയേറ്റീവ് കെയർ ആർക്കാണ് വേണ്ടതെന്നുള്ളത് അറിയാം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിർദ്ധരായ, അവശത അനുഭവിക്കുന്ന ആളുകൾക്ക്. ശരിക്കും നമുക്ക് നേരത്തെ മനസ്സിലാക്കിയിരുന്നത് ക്യാൻസർ രോഗത്തിന് മാത്രമാണ് പാലിയേറ്റീവ് കെയർ എന്നുള്ളതാണ്. അതല്ല, എല്ലാ രോഗങ്ങൾക്കും, ക്രോണിക് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും, നമുക്ക് kidney failure, advanced lungs condition, പിന്നെ അല്ലാതെ തന്നെ പി സാർ, സുഫി സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അങ്ങനെയുള്ള പ്രായാധിക്യം കൊണ്ട് വിഷമം അനുഭവിക്കുന്ന എല്ലാവർക്കും പാലിയേറ്റീവ് കെയർ വേണം. നമ്മുടെ സംഘടന ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നേരത്തെ ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ വളരെ കുറവായിരുന്നു. ഇപ്പൊ ശരിക്കും സ്വകാര്യ മേഖല വളരെയധികം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കരിവുണ്ട്, തണലുണ്ട്, ഇഷ്ടംപോലെ. അല്ലാതെ തന്നെ കുറേ സന്നദ്ധ സംഘടനകളും ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എൻജിഒസിന്റെ പ്രവർത്തനങ്ങളാണ് പാലിയേറ്റീവ് കെയറിനകത്ത് റിമാർക്കബിളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവർക്കും, നമുക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു രോഗിക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. അതിപ്പോ ശരിക്കും നമ്മളത് ഒരു സാമ്പത്തികമാവണമെന്നില്ല, അവരോടുള്ളൊരു സംസാരം മതി, അവരോടുള്ള തലോടൽ മതി. ഇതെല്ലാം പാലിയേറ്റീവ് കെയറിന്റെ ആ അതിർത്തിയിൽ വരുന്ന സംഭവം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ നമ്മുടെ നാട്ടുപ്രദേശത്തുള്ള ഇതുപോലുള്ള കൂട്ടായ്മകൾ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ഈ ദയ പാലിയേറ്റീവ് കെയറിന്റെ എല്ലാ സജീവ നിസ്വാർത്ഥ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇത് നന്നായി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.